ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു. പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു. പറവൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചാണ് പെയിന്റിംഗ് മത്സരം നടത്തിയത്. സദാശിവൻ മാസ്റ്റർ, നാസർ ബാബു മംഗലത്ത്, കെ പി ജോഷി, ചന്ദ്രബോസ്, ഉത്തമൻ മതിലകം, ബിനിൽകുമാർ, രജനി, വിനുരാജ്, റസിയ, സന്തോഷ്, ഡിജോ, അജിത് കുമാർ, നോബിൾ, ജീവ മിഥുൽ, സനുജ തുടങ്ങിയവർ നേതൃത്വം നൽകി. എൽ പി വിഭാഗത്തിൽ ദേവ്യാൻ കെ ജിയും ശ്രീഗൗരി ആറും ഒന്നാം സ്ഥാനവും എസ് ടി ഹരിനിജയ രണ്ടാം സ്ഥാനവും പാർവണ എം വിമൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ ദേവിക് ലിബിൻ ഒന്നാം സ്ഥാനവും ആദിദേവ് വി എസ് രണ്ടാം സ്ഥാനവും അഭിനവ് എം വി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ചൈതന്യ ചന്ദ്രൻ, സിഫാനിയ ഫെർണാണ്ടസ്, പവിത്ര എം വിമൽ എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
ഇത് സ്ഥാപനം തുടങ്ങി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്താറിൽ ഇതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുകയാണ്. അത് പറവൂർ ടൗൺ ഹാളിൽ വെച്ചിട്ട് ജനുവരി ഇരുപത്താറാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്റെ ഒപ്പം നിൽക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികളെന്ന് പറയാൻ പറ്റില്ല ഇവരെ, പണ്ടിട്ട് അവരൊക്കെ ഈ- ഈ രംഗത്തുള്ളവരാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയാണ് ഇത് ഈ സ്ഥാപനത്തിന്റെ വിജയത്തിനായിട്ട് ഇങ്ങനെയുള്ള ഇപ്പോൾ ഈ സന്ദർഭം ഡ്രോയിങ് കോമ്പറ്റീഷൻ നടത്തുന്നതിനും വേണ്ടിയൊക്കെ ആത്മാർത്ഥമായിട്ട് വളരെ ദൂര സ്ഥലത്തു നിന്ന് വന്നവരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അടുവാശ്ശേരി, കൊടുങ്ങല്ലൂർ.